ഒരിക്കൽ എന്റെ പ്രണയം ഒരു പരുന്ത് റാഞ്ചിയെടുത്ത് ഉയരമുള്ള മരത്തിന്റെ തുഞ്ചത്ത് തൂക്കിയിട്ടു. കാട് മുഴുവൻ മച്ചിയെന്ന് വിളിച്ചുകൊണ്ടിരുന്ന ആ മരം ഒറ്റയടിക്കാണ് പൂത്തതും കായ്ച്ചതും. അവിടെ നിന്നേതോ വികൃതിക്കുരങ്ങൻ അടുത്തുള്ള മലയിൽ കൊണ്ടുവച്ചു. പുല്ലുമുളയ്ക്കാത്ത മൊട്ടക്കുന്നെന്ന് കളിപ്പേരുള്ള ആ മലയാകെ മരതകക്കല്ലുകളാൽ മൂടിയത് വളരെ പെട്ടെന്നായിരുന്നു. ഒരു കാറ്റ് വന്നതിനെ കടലിൽ തള്ളിയിട്ടു. ഇരുണ്ട തിരകളുറങ്ങുന്ന തീരമെന്ന് വിളിപ്പേരുള്ള ആ കടലിലെ ഓരോ തുള്ളി വെള്ളവും വെളിച്ചത്തിന്റെ കൊച്ചു കൊച്ചു തുരുത്തുകളായി. അതുകണ്ട് അസൂയമൂത്ത മത്സ്യകന്യകകളെല്ലാവരും കൂടി അകലെയുള്ള ഒരു മരുഭൂമിയിലേക്കത് വലിച്ചെറിഞ്ഞു. നോക്കി നിൽക്കെ ആ മരുഭൂമി മനോഹരമായ തടാകമായി. തടാകം നിറയെ ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു. അതിലേക്ക് എങ്ങുനിന്നോ കുറെ അരയന്നങ്ങൾ പറന്നെത്തി. നിലാവും നക്ഷത്രങ്ങളും പതിവായി നീന്താനെത്തുന്ന ആ തടാകത്തിൽ അനുവാദമില്ലാതെ കുളിക്കാനിറങ്ങിയ കുറ്റത്തിനാണ് എന്റെ പ്രേമത്തിന്റെ തടവറയിൽ നീയൊരു ജീവപര്യന്തക്കാരിയായത്. നിലാവും നക്ഷത്രങ്ങളും പതിവായി നീന്താനെത്തുന്ന ആ തടാകത്തിൽ അനുവാദമില്ലാതെ കുളിക്കാനിറങ്ങിയ കുറ്റത്തിനാണ് എന്റെ പ്രേമത്തിന്റെ തടവറയിൽ നീയൊരു ജീവപര്യന്തക്കാരിയായത്.